ഫ്രണ്ട്സ്, ഇന്നൊരു നൂലുകെട്ട് വീഡിയോക്ക് പോയാലോ? ഞാനും എൻ്റെ അമ്മയും അച്ഛനും ബാവയും ആക്റ്റീവയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മളവിടെ എത്തിയപ്പം ഏകദേശം കറക്റ്റ് സമയമായിരുന്നു കേട്ടോ. നമ്മൾ അകത്തൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ മൂന്നും വാഴയിലേക്ക് മുറിച്ച് വെച്ച് സദ്യ വെച്ച് അതിന്റെ പുറത്ത് പന്തം പോലെ കെട്ടി വെച്ച് അതിനകത്ത് എണ്ണയും ഒഴിച്ച് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ എത്തിയപ്പം നൂലുകെട്ട് കഴിഞ്ഞു പോയി. വലിയ കുഴപ്പമില്ലായിരുന്നു. ഇങ്ങനെ അവിടെ പൂജയൊക്കെ ബാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വാവ ഭയങ്കര കരച്ചിലായിരുന്നു, പെണ്ണായിരുന്നു, ഭയങ്കര കരച്ചിലായിരുന്നു. ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്നുണ്ട്. ഇപ്പൊ തിരക്ക് കൂടിയിരിക്കുന്നത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി എടുക്കുക ചെയ്യണതും പിന്നെ സ്വർണം ഇടുന്നതും ഡ്രസ്സ് ഇടുന്നതൊക്കെയാണ് കേട്ടോ. കുഞ്ഞാവയ്ക്ക് ഗിഫ്റ്റ് കൊണ്ടേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരെ ഇടുന്നുണ്ട്. പിന്നെ എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിന്റെ കൊച്ചിന്റെ നൂലെട്ടായിരുന്നു. പെൺവാവയായോണ്ട് നമ്മളൊരു ഡ്രസ്സാണ് കൊടുത്തത്. അങ്ങനെ ആ അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ കൂട്ടുകാരനും മുഴുവനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കൊച്ചു പിള്ളേരൊക്കെ വന്നപ്പോ എൻ്റെ അനിയന് അവരുടെ കൂടെ പോയി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വെളിയിലുള്ള ഒരുപാട് പേരെ മീറ്റ് ചെയ്യാൻ പറ്റി നമുക്ക്. അതുകൊണ്ട് നല്ല സന്തോഷമുണ്ട്, അവർക്ക് നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നു. അനിയന് ചോറ് വാരി കൊടുക്കുകയായിരുന്നു അവിടെ പണി, അങ്ങനെ ഓട്ടമായിരുന്നു. അത് കഴിഞ്ഞ് ഞാനും അമ്മയും കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. സദ്യ നല്ല സദ്യയായിരുന്നു. അങ്ങനെ കഴിച്ചു. തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് എനിക്ക് വിശന്നു. അപ്പൊ തക്കാളി ചോറ് തിന്നാൻ തോന്നി. അങ്ങനെ അമ്മ എനിക്ക് തക്കാളി ചോറ് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. നല്ല രുചി ഉണ്ടായിരുന്നു തക്കാളി ചോറ്. നിങ്ങളും ഉണ്ടാക്കി നോക്കണം കേട്ടോ തക്കാളി ചോറ്. ഈസി റെസിപ്പിയാണ്, ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ സലാഡും പപ്പടവും വെച്ച് തിന്നാൻ നല്ല രസമാണ്. നമ്മൾ തക്കാളി ചോറ് എനിക്ക് അമ്മ ദാ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഞാനും അമ്മയും അനിയനും ഒക്കെ കുറച്ച് കുറച്ച് തിന്നിട്ടുണ്ടായിരുന്നു. നല്ല രുചിയുണ്ടായിരുന്നു. ഞാൻ ഇന്ന് ഒരുപാട് തിന്നിട്ടുണ്ടായിരുന്നു തക്കാളി ചോറ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തക്കാളി ചോറ് ഉണ്ടാക്കി തിന്നാറുണ്ട്, നമുക്ക് ഇഷ്ടമായോണ്ട്. സലാഡ് പപ്പടം കൂടെ വെച്ച് തിന്നാൻ വളരെ ടേസ്റ്റിയാണ്. അപ്പൊ നിങ്ങളും ഇതുപോലെ തിന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടുണ്ടോ ഒന്ന് കമന്റ് ചെയ്യണേ. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഒരു കറി ഇല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ഇത് കഴിക്കാൻ പറ്റും. കാരണം ഈ തക്കാളി തക്കാളി കിട്ടുകൊണ്ട് നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് സലാഡ് പപ്പടം ഒന്നുമില്ലെങ്കിൽ ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ.
കുറച്ച് കഴിഞ്ഞ് എനിക്ക് ബോറടിച്ചപ്പോൾ ഞാൻ തന്നെ വീട്ടിൽ കളിക്കാൻ വേണ്ടി ബബിൾ സൊല്യൂഷൻ ഉണ്ടാക്കി. നേരത്തെ ആണെങ്കിൽ ഞാൻ ബബിൾ സൊല്യൂഷൻ പുറത്തുനിന്ന് വാങ്ങിച്ച് ഉണ്ടാക്കി കളിച്ചിട്ടുണ്ടായിരുന്നു. അത് തീർന്നപ്പോൾ ഞാൻ ഒരു രൂപേൻ്റെ ഷാമ്പു പൊട്ടിച്ചൊഴിച്ച് വെള്ളം കലക്കി ഒരു മോൾഡ് പോ എടുത്തിട്ട് ഇങ്ങനെ മുക്കി ഇങ്ങനെ ഊത് കൊടുക്കുകയാണ്. നല്ല ബബിൾ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് കളിക്കാൻ പാകത്തിന് ശേഷം ബബിൾ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല സന്തോഷമാണ്. ഞാനാണെങ്കിൽ ബബിൾ വിടുമ്പോൾ എൻ്റെ അനിയനോ വന്ന് കുത്തി പൊട്ടിച്ച് അവർ സന്തോഷിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമായിരുന്നു. അങ്ങനെ അത് ഞാനും എൻ്റെ അനിയനും കുറേ നേരം കളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കളിക്കാതിരിക്കാൻ പറ്റില്ല, നല്ല രസമാണ്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു രൂപേൻ്റെ ഷാമ്പു മതി കേട്ടോ ഇതിന്. ഷാമ്പു ഒരു രൂപേൻ്റെ ഷാമ്പു പൊട്ടിച്ചൊഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ ബബിൾ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ അതും കൂടെ ഒഴിച്ചാൽ കുറച്ചും കൂടെ വരും. അതില്ലാത്തവർക്ക് ഇങ്ങനെ ചെയ്താൽ മതി. പിന്നെ രാത്രി പിന്നെ ഞാൻ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വയ്യാത്തോണ്ട് പൊടിയരിക്കഞ്ഞി ഉണ്ടാക്കി മാങ്ങ അച്ചാറും വെച്ച് അത് നന്നായിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. ചാറ്റൽ മഴ തണുപ്പും ഉണ്ടായിരുന്നതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അത് കുടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മ അച്ഛനും അത് തന്നെ കുടിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് പൊടിയരിക്കഞ്ഞി ഇഷ്ടമാണ്. എത്ര പേര് പൊടിയരിക്കഞ്ഞി കുടിച്ചിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ഒരു കുഞ്ഞാവയൊക്കെ കാണാൻ പറ്റി, നൂലേട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.